തീർച്ചയായിട്ടും ഒരു സൗഹൃദ സന്ദർശനമാണ്. നമുക്കറിയാമല്ലോ, ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബഹളവും വെല്ലുവിളിയൊക്കെയാണ്. സത്യത്തെ തന്നെ ഈ പരസ്യത്തിനിടയിലും PR-നിടയിലും ഒക്കെ മുക്കിക്കളയാണ്. PJ എന്നും നിശബ്ദനാണ്. ആ നിശബ്ദതയ്ക്ക് പിന്നിൽ വലിയ ആശയങ്ങളുണ്ടാകും. അദ്ദേഹം ഒരു നല്ല കർഷകനാണ്. ഞാനെപ്പോഴും അദ്ദേഹത്തെക്കാൾ നല്ലൊരു കർഷകനായിട്ടാണ്, നല്ല മനഃശുദ്ധിയുള്ളൊരു കർഷകൻ, നമ്മുടെ നാട്ടിലെ നല്ല നല്ല മനസ്സുള്ളൊരു കർഷകനായിട്ടാണ് ഞാൻ PJ ജോസഫിനെ എപ്പോഴും കാണുന്നത്. അദ്ദേഹം നല്ല ഭരണാധികാരിയാണ്, നല്ല രാഷ്ട്രീയ നേതാവാണ്, നല്ല എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകുന്ന നേതൃത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ kerala രാഷ്ട്രീയത്തിൽ തൻ്റേതായ ഒരു ഇടം സൃഷ്ടിച്ച വലിയ മനുഷ്യനാണ് അദ്ദേഹം. 84 വയസ്സ് ആകുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലേ. 1000 പൂർണ്ണചന്ദ്രനെ അദ്ദേഹം കണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി അദ്ദേഹത്തെ ഒന്ന് കാണാമെന്ന് കരുതിയത്. അദ്ദേഹത്തെ കാണുക വഴി നമ്മൾ തന്നെ കുറേ കാര്യങ്ങൾ പഠിക്കുകയാണ്, ഞാൻ തന്നെ പഠിക്കുകയാണ്. കാരണം അദ്ദേഹം പറയുന്ന ഓരോ വാക്കും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ആരോടും ആജ്ഞാപിക്കാറില്ല. എന്നാൽ അദ്ദേഹത്തെ മാതൃകയാക്കാൻ നമുക്കൊക്കെ കഴിയും. ഒരു നല്ല മനുഷ്യന് മാത്രമേ നല്ല രാഷ്ട്രീയക്കാരനാകാൻ കഴിയൂ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീ PJ Joseph.
സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ടോ?
നിങ്ങൾ അങ്ങനെ പറഞ്ഞ് ചോദിക്കുന്നത് ശരിയാണോ? അവർ വേറൊരു മുന്നണി നിൽക്കുകയല്ലേ, വേറൊരു മുന്നണിക്കകത്ത് നിൽക്കുന്ന കക്ഷി ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ പറയുന്നത് ശരിയാണ്?
അല്ല, ഏതെങ്കിലും തരത്തിൽ അങ്ങനൊരു എവിടെയെങ്കിലും ഒരു ചർച്ചകളുടെ ഒരു ഭാഗമായോ?
മുന്നണിക്കകത്തോ
ഇതുവരെ അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ഇതുവരെ ചർച്ച ഉണ്ടായി.
നിലവിൽ മുന്നണി വിപുലീകരിക്കേണ്ട ഒരു ആവശ്യം UDF-നുണ്ട്
ജനങ്ങളുടെ പിന്തുണയോടുകൂടി മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. കൂടുതൽ ജനങ്ങളുടെ പിന്തുണ അതിപ്പോൾ UDF-ൽ ലഭിച്ചുകൊണ്ടിരിക്കുക. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഉദാഹരണമാണ്. അപ്പം മുന്നണി വിപുലീകരണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കക്ഷി എടുക്കുക എന്നുള്ളതല്ല, ജനങ്ങളെ കൂടുതൽ അണിനിരത്തുക, ജനങ്ങളുടെ പിന്തുണ തേടുക, സാധാരണക്കാരായ ജനങ്ങളുടെ അനുഭവം പിടിച്ചു പറ്റുക, അത്തരം നടപടികളുമായിട്ടാണ്.
മുമ്പിലുണ്ട്. അത് സംബന്ധിച്ച് രാഷ്ട്രീയം എന്തെങ്കിലും ചർച്ചയായോ?
ഇല്ല, ഒരു ചർച്ചയില്ല, സൗഹൃദം മാത്രമാണ്. മുന്നണി ഇപ്പം തന്നെ വളരെ ശക്തമാണ്. ഏത് വെല്ലുവിളിയെ നേരിടാൻ കഴിയത്തക്ക നിലയിൽ UDF ശക്തമാണ്.
ഈ kerala
നിങ്ങൾക്കറിയാമല്ലോ, എത്ര ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ട് എല്ലാ ഉപതെരഞ്ഞെടുപ്പും UDF ജയിച്ചു. അപ്പം ജനങ്ങൾ UDF-നോടൊപ്പമാണ്. മാത്രമല്ല, kerala ത്തിലെ ഇന്നത്തെ ഭരണത്തിനെതിരായ വികാരം ശക്തമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏത് വെല്ലുവിളിയെ നേരിടാനുള്ള കരുത്തുണ്ട്, ശക്തിയുണ്ട്. അതനുസരിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
കോൺഗ്രസ് ലൈനം ഒരു ഭാഗത്ത് ചർച്ചയൊക്കെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു.
അതൊന്നും ഇവിടെ ഞാൻ, ഇത് സൗഹൃദ സംഭാഷണമാണ്, അത്തരം ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. PJ Joseph എന്ന വ്യക്തി, എന്ന രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി 84 വയസ്സ് പൂർത്തിയാകുമ്പോൾ അത് നമുക്കൊക്കെ ഒരു വലിയ സന്തോഷവും കരുത്തുമല്ലേ. ആ കരുത്തും സന്തോഷവും പങ്കിടാനാണ് ഞാൻ വന്നത്. അന്ന് എനിക്ക് വരാൻ കഴിഞ്ഞില്ല.
അല്ലേ വീട്ടിൽ? അതുകൊണ്ടാണ് അന്ന് ഇന്ന് വരാൻ തീരുമാനിച്ചത്. ശ്രീ അശോകനെ ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നതാണ്. ആ സന്തോഷം പങ്കിടുക എന്നുള്ളതേ ഉള്ളൂ, മറ്റൊരു രാഷ്ട്രീയവും ചർച്ച ചെയ്യും.
വലിയ തോതിൽ കർഷകർ
വോട്ടർപട്ടികയിൽ ക്രമക്കേടുണ്ട്, വോട്ടർപട്ടിക സമയത്ത് കിട്ടുന്നില്ല, വാർഡ് വിഭജനത്തിൽ തന്നെ പരാതിയുണ്ട്, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഞങ്ങൾ അതിജീവിക്കും. അത് ഏതെല്ലാം തരത്തിൽ കൃത്രിമം കാണിച്ചാലും ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2010-ന്റെ ആവർത്തനമായിരിക്കും. 2010-ലാണ് UDF ഏറ്റവും വലിയ വിജയമുണ്ടായത്. അന്ന് ഞാൻ KPCC പ്രസിഡന്റായിരുന്നു. ആ വിജയം തന്നെ ഇത്തവണ ഉണ്ടാകും. കാരണം ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്ന സർക്കാർ പോകണമെന്നാണ്. ഇതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാവില്ല. ഇപ്പം തന്നെ വിലക്കയറ്റം സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഓരോ ദിവസവും ദുരിതങ്ങൾ വർദ്ധിക്കുകയല്ലേ. ആ ദുരിതത്തിൽ നിന്നൊരു മോചനം വേണ്ടേ നമുക്ക്? ഈ ദുരിതങ്ങളിൽ നിന്ന് കേരളത്തിനൊരു മോചനം വേണ്ടേ? ജനങ്ങൾക്കൊരു മോചനം വേണ്ടേ? അതാണ് ജനങ്ങൾ ഞങ്ങൾ UDFനെ പിന്തുണയ്ക്കുന്നതിന് കാരണം. മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിക്കും.
ഈ മാറ്റത്തിനൊപ്പം അപ്പം മറ്റ് കക്ഷികളൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ താരതമ്യത്തിൻ്റെ ആവശ്യമില്ല. രണ്ടുപേരും അവരുടേതായ തലങ്ങളിൽ വലിയ ജനനേതാക്കളാണ്. ഉമ്മൻചാണ്ടിയും വലിയ ജനനേതാവാണ്, അച്യുതാനന്ദനുമാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
ഇന്ന് നടൻ വിനായകൻ അതിൻ്റെ ഒരു രൂക്ഷമായിട്ടുള്ള കുറച്ചുകൂടെ എക്സ്ട്രീമായിട്ട് പോയിട്ടുണ്ട്.
അല്ല, രണ്ടുപേർക്കും രണ്ട് രണ്ട് മേഖലയാണുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, CPJ Joseph നിശബ്ദമായി എന്നാൽ വാചാലമായി ജനങ്ങളോട് സംസാരിക്കുന്ന, സംവദിക്കുന്ന വ്യക്തിയാണ്. ഓരോ നേതാവിനും ഓരോ രീതിയിലാണ് അവരുടെ പ്രവർത്തനം. അപ്പോൾ അച്യുതാനന്ദൻ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ഇടയിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്. ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന നേതാവാണ്. ഓരോ kerala രാഷ്ട്രീയത്തിലെ ഓരോ നേതാവിനും ഓരോ പ്രത്യേകതയുണ്ടാകും. അത് നമ്മൾ അത് കമ്പയർ ചെയ്ത് തമ്മിലടിപ്പിക്കേണ്ട യാതൊരു കാര്യം, അതൊക്കെ തെറ്റായ കാര്യമാണ്. അത് ചെയ്യുന്നത് ശരിയല്ല. അച്യുതാനന്ദൻ നല്ല നേതാവാണ്, ഉമ്മൻചാണ്ടിയും നല്ല നേതാവാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടുപേർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്. CPJ ജോസഫിനെ പറ്റി ഞാൻ പറഞ്ഞ എന്താ? അപ്പോൾ അദ്ദേഹം വലിയ ബഹളം ഉണ്ടാക്കുന്ന നേതാവല്ല, ആണോ? അല്ല, ഒരിക്കലുമല്ല. ശാന്തനാണ്. പക്ഷേ ആ ശാന്തതയുടെ വലിയ വാചാലമായ ജനങ്ങൾക്ക് സന്ദേശം നൽകുന്ന നേതാവാണ്. അപ്പോൾ ഓരോ നേതാക്കന്മാർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്. നമ്മൾ വെറുതെ അനാവശ്യമായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ നേതൃത്വത്തെ തമ്മിൽ കമ്പയർ ചെയ്ത് പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല.